നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ ദുരന്ത സമയത്തും പലതരത്തിലുള്ള മുതലെടുപ്പ് നടത്തുന്നവരെയാണ് നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു മുതലെടുപ്പ് നടത്താനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ തടയിടാനുമായി ശ്രമിച്ച ഒരു വക്കീലിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ താക്കീതും തിരിച്ചടിയും കിട്ടിയ ഒരു വാർത്തയാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോട് കൃത്യമായ നിർദ്ദേശവും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട മുൻകരുതൽ നടപടി എന്ന രീതിയിൽ നൽകിയിരിക്കുകയാണ് കോടതി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കാനായി ദുരിതാശ്വാസ ഫണ്ട് ശേഖരിക്കുന്നതിനും അത് കൈകാര്യം ചെയ്യുന്നതിനും കേന്ദ്രീകൃത സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി പൊതുതാൽപര്യ ഹർജി കോടതിയിൽ സമർപ്പിച്ച അഭിഭാഷകനാണ് കേരള ഹൈക്കോടതിയുടെ ഈ രൂക്ഷ വിമർശനം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുമുള്ള ദുരിതാശ്വാസ നിധിയുണ്ട്. ഇത് കൂടാതെ പല സംഘടനകളും എൻ ജി ഒകളും സമാനമായ രീതിയിൽ രക്ഷാപ്രവർത്തനത്തിനായി ഫണ്ട് സമാഹരണം നടത്തുന്നുണ്ട്. അതിലുള്ള സംശയമാണ് ഈ അഭിഭാഷകൻ ഉന്നയിച്ചിരിക്കുന്നത്. ദുരന്തത്തിന്റെ പേരിലുള്ള ഈ ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചാണ് ഹർജി സമർപ്പിച്ചതും ഈ ഹർജിയെ കോടതി തള്ളിയിരിക്കുകയാണ്. നടനും അഭിഭാഷകനുമായിട്ടുള്ള കാസർഗോഡ് സ്വദേശി ഷുക്കൂർ വക്കീലിന്റെ ഹർജിയാണ് കോടതി പിഴയടക്കം തള്ളിയത്. ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദം ദുരുപയോഗം ചെയ്യുന്നത് അനുവദിക്കാനേ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. അതുകൊണ്ട് ഹർജിക്കാരൻ കാൽ ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിഴയായി അടയ്ക്കണമെന്നാണ് കോടതി നിർദ്ദേശം. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, വി എം ശ്യാംകുമാർ എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഹർജിയിൽ പൊതുതാൽപര്യം എന്താണെന്നാണ് കോടതി ചോദിച്ചത്. ഫണ്ട് ദുരുപയോഗം ചെയ്തതിന് കൃത്യമായ ഉദാഹരണങ്ങളൊന്നും തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഹർജിക്കാരന് കഴിഞ്ഞിട്ടില്ല. ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരൻ ജില്ലാ ഭരണകൂടത്തെയോ നിയമപാലകരെയോ സമീപിച്ച് പരാതികളൊന്നും ഇതുവരെ നൽകിയിട്ടുമില്ല. ഈ രണ്ട് കാര്യങ്ങൾ ആണ് പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ചത്. ഇതില്ലാതെ നേരെ കോടതിയിലേക്ക് വന്നത്, ഈ ഹർജി സമർപ്പിച്ചത് തികച്ചും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നാണ് കോടതി വിമർശിച്ചത്. വാക്കാലായിരുന്നു കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചത്. കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി അതിരൂക്ഷമായ വിമർശനവും ഉന്നയിക്കുകയുണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പേര് പറഞ്ഞ് നടത്തുന്ന പണപ്പിരിവും മറ്റും പൂർണ്ണമായും സർക്കാരിന്റെ മേൽനോട്ടത്തിലാകണമെന്ന ആവശ്യമാണ് അഭിഭാഷകന് പറയാനുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് പിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ സമാന്തരമായ പിരിവ് നടക്കുന്നതെന്നും ഷുക്കൂർ വക്കീൽ ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പല സംഘടനകൾ പല രീതിയിൽ പണം പിരിക്കുന്നുണ്ട്. അതിൽ സുതാര്യത വരുത്തണമെന്നാണ് അഭിഭാഷകന്റെ ആവശ്യം. അതിനുവേണ്ടി സർക്കാർ മേൽനോട്ടം വേണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പല സ്വകാര്യ വ്യക്തികളും സംഘടനകളും പലപ്പോഴും മതപരമോ രാഷ്ട്രീയമോ ആയ ബാനറുകൾക്ക് കീഴിൽ ശരിയായ ഉത്തരവാദിത്തമോ മാനേജ്മെന്റോ ഇല്ലാതെ കോടിക്കണക്കിന് രൂപ ശേഖരിച്ചുവെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അത് തെളിയിക്കാനായി ഹർജിക്കാരന് കഴിഞ്ഞിട്ടുമില്ല. ഇരകൾക്ക് പ്രയോജനം കിട്ടാനായി ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾ പിരിവ് നടത്തുന്നത് തടയുന്ന നിയമമുണ്ടോ എന്നാണ് അഭിഭാഷകൻ കൂടിയായ ഹർജിക്കാരനോട് കോടതി ചോദിച്ചത്. നിങ്ങളുടെ സുഹൃത്ത് ആശുപത്രിയിലാണെന്ന് കരുതുക. പണം ആവശ്യമായി വന്നാൽ നിങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും പണം സമാഹരിക്കും. അതിനെന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? അതെങ്ങനെയാണ് നിയമവിരുദ്ധ പ്രവർത്തനമായി മാറുന്നതെന്ന ചോദ്യമാണ് കോടതി ചോദിച്ചത്. വിശ്വാസമർപ്പിച്ച് നൽകുന്ന സംഭാവനകൾ ഇരകളിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് അത് വാങ്ങുന്നവരുടെ ഉത്തരവാദിത്തമാണ്.
പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്യുന്നതിൽ ഹർജിക്കാരന്റെ അധികാരത്തെയും നിയമസാധുതയെയും ഒക്കെ തന്നെ ഇങ്ങനെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ശക്തമായ താക്കീതും വിമർശനവുമാണ് ഈ ഘട്ടത്തിൽ അഭിഭാഷകന് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഹൈക്കോടതി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ കോടതിയെടുത്ത കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് കോടതി ചോദ്യം ഉന്നയിച്ചത്. ഓരോ ജില്ലയിലും പാരിസ്ഥിതിക പഠനം വേണമെന്നും ക്വാറികൾക്കും മറ്റും അനുമതി കൊടുക്കേണ്ടത് ഈ പാരിസ്ഥിതിക പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണമെന്നാണ് കോടതി പറയുന്നത്. സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയവരെയാണ് കേസിൽ കക്ഷി ചേർത്തിരിക്കുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കോടതി അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാനെ അമിക്കസ് ക്യൂരിയായും നിയമിച്ചിട്ടുണ്ട്. News desk Malayalivartha Inside.